ഷമാ മുഹമ്മദും രമ്യ ഹരിദാസ് എം പിയും ബി ജെ പിയിലേക്കോ? കഴിഞ്ഞ ദിവസം ഷമാ മുഹമ്മദ് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനെ തുടർന്ന് വളരെ വൈകാരികമായി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ ഷമാ മുഹമ്മദിന് ലോക്സഭയിലേക്ക് മത്സരിക്കുവാനുള്ള എന്ത് യോഗ്യതയാണ് എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മഹിളാ കോൺഗ്രസിൽ മറ്റൊ മറ്റൊട്ടനവധി വനിതാ നേതാക്കന്മാരുണ്ട്. അങ്ങനെ സീറ്റ് കൊടുക്കാനാണ് എങ്കിൽ രമ്യ ഹരിദാസിനെ നമുക്കറിയാം, ആലത്തൂരിലെ സിറ്റിംഗ് എം പി ആണ്. കഴിഞ്ഞ തവണ സി പി എമ്മിന്റെ കുത്തക സീറ്റായിരുന്ന ആലത്തൂർ വലിയ ഭൂരിപക്ഷത്തിൽ, ഒരു ഒന്നര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്ത കോൺഗ്രസിന്റെ നേതാവാണ്. ഇത്തവണയും രമ്യ ഹരിദാസ് ആലത്തൂരിൽ മത്സരിക്കുന്നു. എതിർഭാഗത്ത് കെ രാധാകൃഷ്ണനാണ്, കേരളത്തിന്റെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ടൈറ്റ് മത്സരമാണ് ആലത്തൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഷമാ മുഹമ്മദും രമ്യ ഹരിദാസും ബി ജെ പിയിലേക്കോ എന്ന് ചോദിച്ചതിന്റെ കാരണം ഇവരെ രണ്ടുപേരെയും ബി ജെ പിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ. അതായത് നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന ഗോപാലൻ വക്കീൽ. അദ്ദേഹത്തെ ഒട്ടകം ഗോപാലൻ എന്നൊക്കെ പലരും വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വിളിക്കുന്നതിനോട് നമുക്ക് എതിർപ്പുണ്ട്. എന്നാലും ആളുകൾക്ക് അറിയാൻ പെട്ടെന്ന് അങ്ങനെ പറയുന്നതായിരിക്കും എളുപ്പം. എന്നാലും ഗോപാലകൃഷ്ണൻ വക്കീലിന്റെ ഒരു വലിയ സ്വപ്നമാണ് കോൺഗ്രസിലെ എല്ലാ ആളുകളെയും അങ്ങ് ബി ജെ പിയിലേക്ക് എത്തിക്കണമെന്ന്. എത്തിച്ചിട്ട് എന്ത് ചെയ്യാനാണ് എന്ന ചോദ്യമാണ് അവിടെ ബാക്കിയാകുന്നത്. പി സി ജോർജിനെ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ജനപക്ഷം പാർട്ടിയൊക്കെ പിരിച്ചുവിട്ടിട്ട് ബി ജെ പിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടോ പി സി ജോർജിനെ തേച്ച് അണ്ണാക്കി വെച്ചു കൊടുത്തു എന്ന് തന്നെ പറയണം. Pathanamthitta seat P C George വളരെ വലിയ കാര്യത്തിൽ മോഹിച്ചിരുന്നതാണ്. പത്തനംതിട്ടയിൽ പി സി ജോർജിന് സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഒരു കഴിവുമില്ലാത്ത അനിൽ ആന്റണിയെ കൊണ്ടുവന്ന് അവിടെ സ്ഥാനാർത്ഥിയാക്കി. പി സി ജോർജിന് കൊടുത്തില്ലെങ്കിലും ആ പാവം ഷോൺ ജോർജിനെങ്കിലും ആ സീറ്റ് കൊടുക്കാമായിരുന്നു. അടുത്തത് ബി ജെ പിയിലേക്ക് പോയത് പത്മജയാണ്. നമ്മുടെ പത്മജ ചേച്ചി കെ കരുണാകരന്റെ മകളായതുകൊണ്ട് മാത്രം കോൺഗ്രസിന്റെ നേതാവായ ചേച്ചിയാണ്. പത്മജ ചേച്ചിയുടെ സഹോദരന്റെ വാക്ക് വാചകങ്ങൾ കടമെടുത്താൽ വർക്ക് അറ്റ് ഹോം ആയിരുന്നു പത്മജ ചേച്ചിക്ക് പാർട്ടി പ്രവർത്തനം. കരുണാകരന്റെ മകളായതുകൊണ്ട് മാത്രം എത്രയോ തവണ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഒക്കെ കോൺഗ്രസ് പാർട്ടി സീറ്റ് കൊടുത്തു. ജയിക്കാതെ എങ്ങനെ അവരെ മന്ത്രിയാക്കാനോ മുഖ്യമന്ത്രിയാക്കാനോ പ്രധാനമന്ത്രിയാക്കാനോ ഒക്കെ പറ്റും? പാർട്ടി പരിഗണിക്കുന്നില്ല, പാർട്ടി പരിഗണന തരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പത്മജ ചേച്ചി ബി ജെ പിയിലേക്ക് പോയത്. എൻ്റെ അച്ഛന്റെ ദീർഘവീക്ഷണം കൊണ്ടാണ് എനിക്ക് താമര എന്നർത്ഥം വരുന്ന പത്മജ എന്ന് പേരിട്ടത് എന്നൊക്കെ പത്മജ ചേച്ചി എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. ഒരുപക്ഷെ കെ കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിയിലേക്ക് പോകുമായിരുന്നു എന്ന് വരെ പത്മജ ചേച്ചി പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും പത്മജ ചേച്ചി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയിലേക്ക് പോയത് എന്നാണ് വെപ്പെങ്കിലും അതോടുകൂടി കെ മുരളീധരൻ വടകര അങ്ങ് ഉപേക്ഷിച്ച് തൃശ്ശൂരിലേക്ക് എത്തി. അതോടെ കളം മാറി. സുരേഷ് ഗോപിയുടെ പേരും കേൾക്കാനില്ല, സുരേഷ് ഗോപിയെ കുറിച്ചൊന്നും കേൾക്കുവാനുമില്ല. ആകെ കേൾക്കുന്നത് സുരേഷ് ഗോപി ആകെ കോപിഷ്ഠനാണ്, പാർട്ടി പ്രവർത്തകരോട് ചൂടാവുന്നു. ഈ പറയപ്പെടുന്ന ഞാനങ്ങ് തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്ന് വരെ പറയുന്നൊരു സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഗോപാലൻ വക്കീലിനോടാണ് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ ഈ ഷമാ മുഹമ്മദിനെയും രമ്യ ഹരിദാസിനെയൊക്കെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു, അവിടെ വന്നിട്ട് എന്തുണ്ടാക്കാനാണ് എന്റെ ഗോപാലകൃഷ്ണേട്ട? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ ഒരിടത്ത് പോലും താമര വിരിഞ്ഞിട്ടില്ല. പോട്ടെ, താമര വിട്, ആ വി ഡി ജെസിന്റെ കുടം പോലും നിറഞ്ഞിട്ടില്ല, വീണ് പൊട്ടി ഉടയുകയാണ് ഉണ്ടായത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ എങ്ങും ഈ പറയപ്പെടുന്ന ബി ജെ പിക്ക് യാതൊരു വിധമായ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ നാളിതുവരെ പറ്റിയിട്ടുമില്ല, ഇത്തവണ പറ്റത്തുമില്ല. രാജ്യമെമ്പാടും മോദി തരംഗത്തിൽ മുന്നോട്ട് പോകുമ്പോഴും കേരള ബി ജെ പി പൂജെ പി ആയി തന്നെ തുടരുന്നു. അവിടത്തേക്കാണ് നിങ്ങൾ ഈ ആളുകളെയൊക്കെ വിളിച്ചു കൊണ്ട് പോകുന്നത്. ഈ ഷമാ മുഹമ്മദിനെ വിളിച്ചത് നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് സീറ്റ് കിട്ടാത്തതിൽ അതൃപ്തിയുണ്ട്, ഒരു പക്ഷെ വന്നാലോ എന്ന് കരുതി വിളിച്ചതായിരിക്കും. ഈ പറയപ്പെടുന്ന രമ്യ ഹരിദാസിനെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നത്? ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരു സാധാരണക്കാരിയായ പട്ടികജാതി വിഭാഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഈ പറയപ്പെടുന്ന രമ്യ ഹരിദാസിനെ മെമ്പർ ഓഫ് പാർലമെന്റ് ആക്കിയത് കോൺഗ്രസ് ആണ്. അവരിന്നും കോൺഗ്രസിൽ തുടരുന്നു. കോൺഗ്രസ് അടുത്ത തവണയും അവർക്ക് സീറ്റ് കൊടുത്തിരിക്കുന്നു. മത്സര രംഗത്തുണ്ട്. വിജയിച്ചാലും തോറ്റാലും അവർ ചിലപ്പോൾ കോൺഗ്രസ് ആയി തുടരുമായിരിക്കും, ഉറപ്പൊന്നുമില്ല. പക്ഷെ ഈ ഈ ഒരു സമയത്ത് അവരെ ഈ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അല്ല, ഗോപാലൻ വക്കീലിന്റെ കാര്യം തന്നെ ആലോചിക്കും. താങ്കൾ എത്രയോ കാലം കൊണ്ട് ബി ജെ പിയിൽ തുടരുന്നു, പലയിടത്തും മത്സരിച്ചു, എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും പോകേണ്ടതായിട്ട് വന്നു. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന് പോലും കായ്ക്കടിക്കാൻ പറ്റിയിട്ടില്ല. രണ്ടിടത്തൊക്കെ ഒരുമിച്ച് മത്സരിച്ച് നോക്കി, ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പറന്നു നോക്കി, ഒരു രക്ഷയുമില്ല. ആളുകൾ നെഞ്ചേറ്റുന്ന അവസ്ഥയില്ല. അവസാനം സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി വന്നിട്ട് പോലും അദ്ദേഹത്തെ ആ രാജ്യസഭയിൽ ഒന്ന് കൊണ്ടിരുത്താൻ മോദി അവിടെ ഇരുന്ന് വിജയിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് പോയി. നിങ്ങളെ കൊണ്ടൊന്നും ഒന്നിനും സാധിക്കില്ല എന്റെ ഗോപാലേട്ട എന്ന് നിങ്ങൾ നാൾക്ക് നാൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രാജസേനനും രാജസേനനെയൊക്കെ പോലെ ഒരുപാട് പേർ ബി ജെ പിയിലേക്ക് വന്നതല്ലേ? അവരൊക്കെ ഇന്ന് എവിടെയാണ്? രാമ രാമസിംഹൻ, അങ്ങനെ എത്രയോ പേർ. ഇവരൊക്കെ ഇന്ന് ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ് എന്നത് ഒന്ന് ചിന്തിച്ചു നോക്കണം. വിളിച്ചുകൊണ്ട് പോകാൻ എളുപ്പമാണ്. എന്നാലും ഈ പത്മജ വേണുഗോപാലിനെ ഈ സമയത്ത് ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ ആരുടെ ബുദ്ധിയായിരുന്നു എന്ന് ഓർക്കണം. ആരായാലും അവർക്ക് സുരേഷ് ഗോപിയോട് എന്തോ വലിയ ദേഷ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ സമയത്ത് ഇത് കാണിക്കില്ല. കെ മുരളീധരന്റെ സ്വഭാവം എല്ലാവർക്കും അറിയുള്ളതാണ്. വടകരയിൽ പി ജയരാജൻ മത്സരിക്കാൻ വന്നപ്പോൾ ആരാണ് ജയരാജനെതിരെ മത്സരിക്കുവാൻ ധൈര്യമുള്ളത് എന്ന ചോദ്യം ഉയർന്നപ്പോൾ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന വട്ടിയൂർക്കാവ് നിയമസഭാ അംഗത്വം കയ്യിൽ വെച്ചുകൊണ്ട് ലോക്സഭയിൽ പോയി മത്സരിച്ച് പി ജയരാജനെ മുട്ടുകുത്തിച്ച ആളാണ് ഈ പറയപ്പെടുന്ന കെ മുരളീധരൻ. നേമത്ത് ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് പോയി നേമത്ത് മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങി ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തെത്തിച്ച ആളാണ് കെ മുരളീധരൻ. ആ കെ മുരളീധരന്റെ പെങ്ങളെ കളത്തിലിറക്കി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ കാണിച്ച ഒരു കുതന്ത്രം കെ മുരളീധരൻ വെട്ടുമെന്നും കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരുമെന്നും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് സുരേഷ് ഗോപിയോട് ശത്രുതയുള്ള ഏതോ ഒരു മഹാൻ, ആ പാർട്ടിയിലെ ഏതോ ഒരു മഹാൻ ഒപ്പിച്ചു വെച്ച പണിയാണ് ഇത് എന്ന് സംശയിച്ചാൽ ആർക്കും കുറ്റം പറയുവാൻ സാധിക്കില്ല.